Hello everyone, Our Own Kuwaitൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട വ്യൂവേഴ്സിനോട് ഒരുപാട് നന്ദിയുണ്ട്, സ്നേഹമുണ്ട്. എൻ്റെ ചാനൽ ഇത്രയും വളർന്നതിന് കാരണം തന്നെ എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരോടും ഒരുപാട് സ്നേഹം, നന്ദി, കടപ്പാടൊക്കെയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ചാനൽ തുടങ്ങുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും ആലോചിക്കാറുണ്ട് അല്ലേ? ചിലപ്പോൾ നമ്മളിടുന്ന വീഡിയോസിന് പല കമൻറ്റുകൾ വരാൻ സാധ്യതയുണ്ട്. പല ആംഗിളിൽ അത് ചിന്തിക്കുന്ന ആളുകളുണ്ട്, നെഗറ്റീവായിട്ട് കമൻറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ മോക്കിംഗ് അല്ലെങ്കിൽ പരിഹാസത്തോടെ കമൻറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്, വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ച് സംസാരിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ പല രീതിയിലും പല ആളുകളും വ്യത്യസ്ത രീതിയിൽ അഭിപ്രായ പ്രകടനങ്ങൾ നടത്താറുണ്ട്. അല്പം സംസ്കാരമുള്ളവർ ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞാൽ അവർ ഡീസൻ്റായിട്ട് അവരുടെ കമൻറ്റുകൾ രേഖപ്പെടുത്താറുണ്ട്. അല്ലാത്ത ആളുകൾ ചിലപ്പോൾ അവരുടേതായിട്ടുള്ള ഭാഷയിൽ അവർ സംസാരിക്കുന്നു. പക്ഷേ എന്താണെങ്കിൽ പോലും ഏത് രീതിയിലുള്ള കമൻറ്റുകൾ ചെയ്യാൻ പോലുമുള്ള സ്വാതന്ത്ര്യം ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലുള്ളത് കൊണ്ട് തന്നെ നമ്മൾക്ക് ആർക്കും ആരെയും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. നമ്മളൊരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മൾ പലപ്പോഴും ഇങ്ങനെയുള്ള വിമർശനങ്ങൾക്കൊക്കെ വിധേയരാണ്. അത് തന്നെ അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അത് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കമൻറ്റ്സ് വീണ്ടും വീണ്ടും രേഖപ്പെടുത്തുക, അതിനുള്ള റിപ്ലൈകൾ തരുമ്പോൾ വിഷമിക്കാതിരിക്കുക. അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായങ്ങളോട് നിങ്ങൾ യോജിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ നിങ്ങളോട് സ്നേഹമില്ല എന്നോ അല്ലെങ്കിൽ നിങ്ങളോട് ദേഷ്യമുണ്ടോ എന്നൊന്നും തെറ്റിദ്ധരിക്കേണ്ട. അപ്പോൾ എല്ലാവരോടും ഒരുപാട് ഒരുപാട് സ്നേഹം മാത്രം, വ്യൂവേഴ്സിനോട് ഒത്തിരി സ്നേഹമുണ്ട് തീർച്ചയായിട്ടും. അത് മാത്രമല്ല, വ്യൂവേഴ്സിനോടല്ല, നമ്മൾ എപ്പോഴും മനുഷ്യരെ സ്നേഹിക്കുക, അതാണല്ലോ ഹ്യൂമൻ ഒരു നേച്ചർ എന്ന് പറയുന്നത്. ചിലപ്പോൾ ടെമ്പററി ആയിട്ട് പെട്ടെന്ന് ചിലപ്പോൾ ആളുകൾ റെസ്പോണ്ട് ചെയ്യുമായിരിക്കാം. അത് ഓരോരുത്തരുടെയും ക്യാരക്ടർ അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ഒരു ഹാബിറ്റ് വൈസ് അവർ ചെയ്യുന്നതായിരിക്കാം ആരാണെങ്കിൽ പോലും. പക്ഷേ അവർ പെർമനൻ്റ്ലി ആരും ലോകത്ത് മനുഷ്യരാരും ചീത്ത ആളുകളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എല്ലാവരിലും നന്മയുണ്ട്, നല്ല ആളുകളുണ്ട്. പക്ഷേ ഈ വീഡിയോയിൽ ഞാൻ ചില കാര്യങ്ങൾ പറയുന്നത് പലപ്പോഴായി എന്നോട് പലരും ചോദിക്കാറുള്ള ഒരു ചോദ്യത്തിന്, ഒരു ചോദ്യമല്ല, ഒന്ന് രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാമെന്ന് വിചാരിച്ചു തന്നെയാണ്. അപ്പോൾ ആളുകൾക്ക് മനസ്സിലാവും എന്തായിരിക്കും ആ ചോദ്യം എന്താണ്. പല ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ക്യാമറയുടെ പിന്നിൽ നിന്ന് സംസാരിക്കുന്നത്, ക്യാമറയുടെ മുന്നിലേക്ക് വരൂ എന്ന്. ഒരാൾ പറഞ്ഞിരിക്കുകയാണ്, രംഗത്ത് വരാതെ സംസാരിക്കുന്നത് ശരിയല്ല, ശബ്ദരേഖയിൽ കൂടെ എത്ര നാൾ ആളുകളെ പറ്റിക്കാൻ പറ്റുമെന്ന്. അപ്പോൾ എനിക്ക് തോന്നിയതിന് തീർച്ചയായിട്ടും റിപ്ലൈ കൊടുക്കണം. കാരണം ആളുകളെ പറ്റിക്കുക എന്നുള്ളത് ഒരിക്കലും ഞാൻ ഉദ്ദേശിച്ചൊരു കാര്യമല്ല. ആളുകൾ ഇതുവരെയും പറ്റിച്ചിട്ടില്ല എൻ്റെ വീഡിയോയിൽ കൂടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ അദ്ദേഹം എന്നോട് പറഞ്ഞിരിക്കുകയാണ്, ഞാൻ പറഞ്ഞ ഒരു കാര്യം, MOH over ടൈമിൻ്റെ കാര്യം, അതായത് MOHൽ ഓവർ ടൈം ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് ഓവർ ടൈമിനോട് റിക്വസ്റ്റ് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് വീഡിയോ MOH ഓഫീസേഴ്സിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ പണി തരാതെ സൂക്ഷിച്ചു എന്നാണ് അദ്ദേഹം എന്നെ വാൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് അദ്ദേഹത്തിനോട് പറയാനുള്ളത്, ഫേസ് കാണിക്കാത്തത് എന്താണെന്ന് ഞാനിപ്പോൾ പറയാം. പക്ഷേ MOH ഓഫീസേഴ്സിൻ്റെ അടുത്ത് വീഡിയോ എത്തണമല്ലോ തീർച്ചയായിട്ടും. അപ്പോൾ ആരുടെ അടുത്തും ഏറ്റവും കൂടുതൽ നല്ല റീച്ച് കിട്ടുന്നതൊക്കെ തന്നെയാണ് എനിക്ക് സന്തോഷം. തീർച്ചയായിട്ടും MOHൻ്റെ എഗനിസ്റ്റായിട്ടൊന്നും ഇതുവരെ ഒരു വീഡിയോയും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ല കോൺഫിഡൻസ് ഉണ്ട്. അതുകൊണ്ട് ചേട്ടൻ എന്നെ പറഞ്ഞ് ഇങ്ങനെ പേടിപ്പിക്കുകയൊന്നും വേണ്ട കേട്ടോ, എനിക്ക് അത്ര പേടിയൊന്നുമില്ല. ഞാൻ MOHൽ വർക്ക് ചെയ്യുന്ന ഒരു നേഴ്സായതുകൊണ്ട് തന്നെ ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഫോളോ ചെയ്യാൻ ഞാൻ ഒരുക്കമായതുകൊണ്ട് തന്നെയാണ് ഇവിടെ ജോലി കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള ഉത്തരമായി എനിക്കങ്ങനെ വലിയ പേടിയൊന്നുമില്ല. അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഭയപ്പെട്ടു പോവുകയൊന്നുമില്ല. രണ്ടാമത്തെ കാര്യം, എന്തുകൊണ്ടാണ് ഫേസ് കാണിക്കാത്തതെന്ന് അദ്ദേഹം മാത്രമല്ല മറ്റു പല ആളുകളും പലപ്പോഴായി ചോദിക്കാറുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, തീർച്ചയായിട്ടും ഒരു സസ്പെൻസ് എപ്പോഴും ഉള്ളത് നല്ലതാണ്. അത് എൻ്റെ ഒരു ഇഷ്ടമാണ്, എൻ്റെ ഒരു പേഴ്സണൽ ചോയ്സാണ്. നമ്മൾക്ക് എപ്പോഴും അറിയാം. എനിക്ക് പേടിയായതുകൊണ്ടാണ് എന്ന് ചില ആളുകൾ കമൻറ്റ് ചെയ്തിരുന്നു. പേടി എന്തിനാണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. പേടിയല്ല, വേറെ എന്തെങ്കിലും ഒരു ഇമോഷൻ ആയതുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ മനസ്സിലാകാം. ഞാൻ പേടിക്കുന്നത് എന്തിനാണ്? ഞാൻ മനുഷ്യർക്ക് തിന്മയായിട്ടോ ഞാൻ നിൽക്കുന്ന ഓർഗനൈസേഷനോ അല്ലെങ്കിൽ നിൽക്കുന്ന രാജ്യത്തിനെതിരായിട്ടോ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചാൽ മാത്രം ഞാൻ പേടിച്ചാൽ പോരെ, അല്ലാതെ ഞാൻ പേടിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തൽക്കാലം പേടി കൊണ്ടല്ല, മറ്റു പല കാര്യങ്ങൾ, അതായത് എനിക്ക് കുറച്ചും കൂടെ ഫ്രീഡം എൻ്റെ പ്രസൻസ് കാണിക്കാതിരിക്കുമ്പോൾ ചെയ്യുന്നതാണ് നല്ലതെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഫേസ് റിവീൽ ചെയ്യാത്ത എത്രയോ വീഡിയോസ് അല്ലെങ്കിൽ യൂട്യൂബേഴ്സ് ഉണ്ട് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫേസിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. പിന്നെ എൻ്റെ ഈ പറയുന്ന ആളുകൾക്ക് എൻ്റെ ഫേസ് കാണാനുള്ള ആഗ്രഹം കൊണ്ടല്ല, അല്പം കൂടെ നേരിട്ട് ഈ നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകൾ പറയാനുള്ള ആഗ്രഹം കൊണ്ടാണ് എന്നെനിക്കറിയാം. പക്ഷേ എന്തായാലും അതിൻ്റെ സമയമാകുമ്പോൾ ഞാൻ ഫേസൊക്കെ റിവീൽ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് നേരിട്ട് തന്നെ അല്ലെങ്കിൽ ഇവിടെ വന്ന് ട്രേസ് ചെയ്യുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഫേസ് കാണിക്കാത്തതിന് വേറെ പ്രത്യേകിച്ച് റീസണൊന്നുമില്ല. എനിക്ക് വലിയ പ്രിപ്പറേഷനൊന്നും വീഡിയോ ഉണ്ടാക്കുന്നതിൻ്റെ പിന്നിൽ നടത്താൻ താല്പര്യമില്ല. അതായത് നിങ്ങൾക്കറിയാം, ഫേസ് റിവീൽ ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ നമ്മളെ തന്നെ കാണിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ പ്രിപ്പറേഷനൊക്കെ ആവശ്യമുണ്ട്. അത്രയൊന്നും ചെയ്യാനുള്ള ഒരു സമയം എനിക്കില്ലാത്തത് കൊണ്ടും എൻ്റെ ഐഡിയാസ് കൺവേ ചെയ്യാനായിട്ട് വോയിസ് ആണെങ്കിലും മതി എന്നുള്ളൊരു ഐഡിയയിൽ മാത്രമാണ് ഞാൻ വോയിസ് ഓവറായിട്ട് ചെയ്യുന്നത്. അല്ലാതെ പേടിയൊന്നും ആയിട്ടല്ല എന്നുള്ളത് എൻ്റെ പ്രിയപ്പെട്ട ആളുകൾ മനസ്സിലാക്കുക. പിന്നെ ഒരുപാട് ആളുകൾ പറയുന്ന ഒരു കാര്യമാണ്, കുവൈറ്റ് വിട്ട് പുറത്തേക്ക് വന്ന് ലോകമൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുവൈറ്റിനോടുള്ള നിങ്ങളുടെ സ്നേഹമെല്ലാം കുറയുമെന്നുള്ളത്. ശരിയായിരിക്കാം കേട്ടോ. ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ പല ആളുകളിൽ നിന്നും ഇവിടുന്ന് പോയ ആളുകളോടൊക്കെ സംസാരിച്ചതിന് ശേഷമുള്ള വ്യക്തമായിട്ടുള്ള ഇൻഫർമേഷൻ്റെ പുറത്താണ് കൂടുതലായിട്ടും വീഡിയോസ് ചെയ്യാറുള്ളത്. അപ്പോൾ കൂടുതലായിട്ട് ആളുകൾക്ക് എൻ്റെ ഫേസ് കാണണം, എന്നെ നേരിട്ട് അല്പം വിമർശിക്കണമെന്ന് ആലോചിക്കുന്ന ആളുകൾക്ക് പൊതുവേ ഈ UK-യിൽ നിന്നും ന്യൂസിലൻഡിൽ നിന്നുമൊക്കെയുള്ള ആളുകളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കുവൈറ്റിൽ ഞാൻ വന്നത്, ഞാൻ എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു കാര്യം പറയുകയാണ്. ഞാൻ ഈ കുവൈറ്റിൽ വന്ന് കുവൈറ്റിൽ ജോലി ചെയ്യാനാണ്. ഇവിടുത്തെ ചില പോളിസീസ് ഉണ്ട്, ഈ രാജ്യത്തിന് ചില പോളിസികളുണ്ട്, നിയമങ്ങളുണ്ട്, അതുപോലെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയുണ്ട്. അതൊക്കെ ഫോളോ ചെയ്യാം എന്ന് ഞാൻ സമ്മതിച്ചുകൊണ്ടാണല്ലോ ഈ രാജ്യത്ത് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള പല നല്ല കാര്യങ്ങളും ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു തീർച്ചയായിട്ടും. അതിപ്പോൾ എന്ത് ഫ്രീഡം ആയിക്കോട്ടെ, എന്തെല്ലാം കാര്യങ്ങൾ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. അന്ന് വിചാരിച്ച് ഇവിടുന്ന് പോവില്ല എന്ന്, ഇവിടുന്ന് പോയവരെല്ലാം മണ്ടികളും മണ്ടന്മാരുമാണെന്നൊന്നും അല്ല പറഞ്ഞു വരുന്നത്. പല ആളുകളും പല ആംഗിളിലാണ് പല കാര്യങ്ങളും ചിന്തിക്കുന്നത്. പക്ഷേ പോയ പല ആളുകൾക്കും, ഗൾഫിൽ നിന്ന് പല ആളുകളും പോയി യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോയ ആളുകൾക്കെല്ലാം ഒരുപാട് പ്രോബ്ലംസ് അവർ ഫേസ് ചെയ്തു എന്നുള്ളത് ഒരു വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ ആരൊക്കെ സമ്മതിച്ചില്ലെങ്കിൽ പോലും അതൊരു ഫാക്റ്റാണ്. ഒരു പക്ഷേ ഒരു 1 ഇയർ കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ അഡ്ജസ്റ്റ് ചെയ്യുമായിരിക്കാം, ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ. ഞാൻ UK പോയ ഒരാളോട് ഒരു ഫീഡ്ബാക്കിന് വേണ്ടി ചോദിക്കുകയുണ്ടായി, എങ്ങനെയുണ്ട് UK എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പബ്ലിക്കായിട്ട്, ഇനി ആരും പറഞ്ഞില്ല കേട്ടില്ല എന്ന് പറയരുത്, ഒരു ഗൾഫിൽ നല്ലൊരു ജോലിയുള്ള ആളുകൾ എന്തായാലും ഒരു 40 കഴിഞ്ഞതിന് ശേഷം യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വരുന്നത് അബദ്ധമാണ് എന്ന് പബ്ലിക്കായിട്ട് അദ്ദേഹം പോസ്റ്റ് ചെയ്തു. പല ആളുകളും പല രീതിയിലാണ് എടുക്കുന്നത്. ചില ആളുകൾ പറയുന്നു UK സ്വർഗമാണ് എന്ന്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള പല അഭിപ്രായങ്ങളുണ്ട്. ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുന്നു. പിന്നെ ചില ആളുകൾ പറയാറുണ്ട്, നിങ്ങളൊരു പക്ഷേ അണ്ടർ MOHൽ വർക്ക് ചെയ്യുന്ന GNM staff ആയിരിക്കും, അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് പല കാര്യങ്ങളിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒപ്പീനിയൻ ഉള്ളത് എന്ന്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ അണ്ടർ MOHലാണെങ്കിലും GNM ആണെങ്കിലും എന്താണ്, രണ്ട് കൂട്ടരും സ്റ്റാഫ് നേഴ്സസ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അവരെ നമ്മൾ തരം താഴ്ത്തിയൊന്നും ഒരിക്കലും കാണേണ്ട ആവശ്യമില്ല. എല്ലാവരും ഒരുപോലെ ഈക്വലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ആസ് ലോങ് ആസ് അസിസ്റ്റൻറ്റ് നേഴ്സിങ്ങിൻ്റേതായിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് ആണ് എങ്കിൽ സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ പറ്റില്ല. ബാക്കി ഡിപ്ലോമ ആണെങ്കിലും BSc ആണെങ്കിലും ഒക്കെ നമുക്ക് സ്റ്റാഫ് നേഴ്സ് എന്ന പോസ്റ്റിൽ വർക്ക് ചെയ്യാൻ പറ്റും. ഞാൻ എവിടെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വിവരങ്ങൾ പലപ്പോഴായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ ക്ലാരിഫിക്കേഷൻ ഇവിടെ ആവശ്യമില്ല എന്നെനിക്ക് തോന്നുന്നു. പിന്നെ ചില ആളുകൾ പറയാറുണ്ട്, എന്തുകൊണ്ടാണ് കുവൈറ്റ് എന്ന രാജ്യത്തെ ഇത്രമാത്രം സപ്പോർട്ട് ചെയ്യുന്നതെന്ന്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതുപോലെ ഇങ്ങോട്ട് വരാൻ വേണ്ടി എത്രയോ തിരക്കായിരുന്നു ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് വരെ. എത്ര പണം മുടക്കി വേണമെങ്കിലും എന്ത് ത്യാഗം സഹിച്ചു വേണമെങ്കിലും വരാനായിട്ട് ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം പിന്നെ നെഗറ്റീവുകൾ, നമ്മൾ ഇവിടുത്തെ സാലറി എല്ലാം വാങ്ങി നമ്മൾ അത്യാവശ്യം ഒന്ന് സെറ്റിലായി നമ്മൾ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ തിരിഞ്ഞു നിന്ന് ഇവിടെ നിന്നുണ്ടായ ചില അനുഭവങ്ങൾ വെച്ച് അത്രമാത്രം വിമർശിക്കുന്നത് ശരിയാണോ? അതുകൊണ്ടാണ് ഞാനതിനെ സപ്പോർട്ട് ചെയ്യില്ലാത്തത്. കാരണം അങ്ങനെ വിമർശിക്കുന്നത് ശരിയല്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു പക്ഷം. കാരണം നമ്മൾക്ക് അത്ര നാളും ജോലി തന്നു, ഇപ്പോഴും ന്യായമായ ശമ്പളം മിനിസ്ട്രി ഓഫ് ഹെൽത്ത് തരുന്നുണ്ട്, അതുപോലെ തന്നെ ഓവർ ടൈം തരുന്നുണ്ട്. അതുമാത്രമല്ല കൊറോണയുടെ സമയത്ത് വളരെ നല്ല സപ്പോർട്ടായിരുന്നു. അങ്ങനെ പല കാര്യങ്ങളിലും Ministry of Health compare to many other ministries in our neighbouring countries. ഇപ്പോൾ GCC മറ്റ് രാജ്യങ്ങളിലൊക്കെ നോക്കുകയാണെങ്കിൽ പോലും നല്ല രീതിയിൽ സാലറി തരുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇതിൽ ഹാപ്പിയാണ്. നിങ്ങൾ ഹാപ്പി അല്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കുമല്ലോ നിങ്ങൾ പോയിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ നിൽക്കുന്നിടത്തോളം കാലം തീർച്ചയായിട്ടും ഇനിയിപ്പോൾ ഇവിടുന്ന് പോവുകയാണെങ്കിൽ പോലും കുവൈറ്റിനോട് ഞാൻ ഒരിക്കലും ഇഷ്ടക്കുറവോ ഒരിക്കലും ഉണ്ടാവുകയില്ല. തീർച്ചയായിട്ടും ഈ സ്ഥലം ഇഷ്ടപ്പെട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇവിടെ നമ്മുടെ രാജ്യത്ത് തന്നെ എന്തെല്ലാം നെഗറ്റീവ്സ് ഉണ്ട്, നിങ്ങൾ പോയിരിക്കുന്ന രാജ്യത്താണെങ്കിൽ എന്തോരം നെഗറ്റീവ്സ് ഉണ്ട്, അതൊക്കെ നമ്മൾ ടോളറേറ്റ് ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ രാജ്യത്ത് ചില കുറവുകളുണ്ടെങ്കിൽ ഞാനിവിടെ നിൽക്കാൻ എൻ്റെ ചോയ്സാണ്. എൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ വന്നു, എൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ ജോലി ചെയ്യുന്നു. നമുക്കിഷ്ടമില്ലെങ്കിൽ പോവുക. അപ്പോൾ എനിക്കിഷ്ടമുള്ളത് കൊണ്ടല്ലേ ഞാനിവിടെ കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് തന്നെ കുറ്റം പറയുന്നു, ഇവിടുന്ന് പോയതിന് ശേഷം കുറ്റം പറയുന്നു, അതൊന്നും ഞാൻ അത്ര സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കാം എൻ്റെ വീഡിയോയുടെ താഴെ കൂടുതലായിട്ടും ആളുകൾക്ക് നെഗറ്റീവായിട്ട് കമൻറ്റ് ചെയ്യണം, അല്ലെങ്കിൽ വേറൊരു ഡിഫറെൻറ്റ് ഒപ്പീനിയൻ അവരിടുന്നത്. അതിലൊന്നും കുഴപ്പമില്ല. വീണ്ടും വീണ്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻസാണ് എൻ്റെ ചാനലിൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട്. ഒരിക്കൽ കൂടെ പറയുന്നു, എൻ്റെ എല്ലാ വ്യൂവേഴ്സിനോടും സബ്സ്ക്രൈബേഴ്സിനോടും ഒരുപാട് സ്നേഹം. നിങ്ങൾക്ക് എല്ലാവിധമായിട്ടുള്ള ബെസ്റ്റ് വിഷസ്. നിങ്ങൾ ഏത് രാജ്യത്തായിക്കോട്ടെ, ഒരു ബെസ്റ്റ് നേഴ്സായിരിക്കുക, നല്ല ഹ്യൂമൻ ബീയിങ് ആയിരിക്കുക, അത് മാത്രമാണ് നമ്മളുടെ ultimate aim. Thank you for watching.